അല്ലാഹു അക്ബർ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം സ്വർഗത്തിന്റെ ഹൂറിപ്പെണ്ണുങ്ങളുടെ സൗന്ദര്യവും അവരുടെ ചാരിതാ അവരുടെ ചാരിത്രത്തെ കുറിച്ച് പറഞ്ഞപ്പോ അവർക്ക് ഭർത്താവിനോട് വല്ലാതെ സ്നേഹമുള്ള പെണ്ണുങ്ങളാണവർ. അതിരട്ട ഹുബ്ബസ്വാദിനോട് അവർക്കുണ്ട് എന്ന് തഴവാ ഉസ്താദ് പറഞ്ഞതുപോലെ ആ ഭർത്താക്കന്മാരോട് വല്ലാതെ സ്നേഹമുള്ള ഭർത്താവിനെ ഒട്ടിപ്പിടിച്ച് നടക്കുന്ന പെണ്ണുങ്ങളാ എന്ന് സ്വർഗത്തിന്റെ ഹൂറികളെ കുറിച്ച് വർണ്ണിച്ചു കൊടുക്കുമ്പോ ചോദിച്ചു, നബിയേ, ആ പെണ്ണുങ്ങൾക്ക് അത്രത്തോളം ഭർത്താക്കന്മാരോട് സ്നേഹമുണ്ടോ നബിയേ? അപ്പോഴാണ് അള്ളാന്റെ റസൂല് മദീനത്തിരുന്നത് പറയുമ്പോ മദീനത്തെ ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ നിന്നൊരു പെണ്ണിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഇതാണ് സഹോദരിമാരെ ചരിത്രത്തിന്റെ ശകലങ്ങൾ. അള്ളാന്റെ റസൂല് ചോദിച്ചു, സഹാബാ, നിങ്ങൾക്കാർക്കെങ്കിലും സ്വർഗത്തിലെ ഹൂറി പെണ്ണുങ്ങള് ദുനിയാവിൽ വെച്ച് തന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫല്യൻളുർ ഇലാ ഉമ്മി റൂമാൻ, മഹദിയായ ഉമ്മു റൂമാൻ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് നോക്കുക. സ്വർഗത്തിന്റെ ഹൂറി പെണ്ണുങ്ങളുടെ സ്വഭാവ സവിശേഷതകളുള്ള പെണ്ണിനെ ഈ ഭൂമിയിൽ വെച്ച് കാണണമെങ്കിൽ നിങ്ങൾ ഉമ്മു റൂമാന്റെ മുഖത്തേക്ക് നോക്കുക. ആരാ ഉമ്മു റൂമാൻ? ഉമ്മു റൂമാൻ മറ്റാരുമല്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ആയിഷ ബീവിയുടെ പ്രിയപ്പെട്ട ഉമ്മ. ഈ ഉമ്മയുടെയും വാപ്പയുടെയും മകളായിട്ടാണ് ആയിഷ ബീവി വളർന്നത്. അതുകൊണ്ട് ആയിഷ ബീവി ഇന്നത്തെ ലോകത്തിന്റെ പെണ്ണുങ്ങൾക്ക് റോൾ മോഡലായി. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതാരയാ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമ്മു റൂമാന്റെയും മകളെയല്ല റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ. അള്ളാന്റെ റസൂലിന്റെ മടിയിൽ വെച്ച് തല വെച്ച് വളർന്നു പോയ ഹബീബായ നബി തങ്ങളുടെ വാത്സല്യം കേട്ട, അള്ളാന്റെ റസൂലിന്റെ താരാട്ട് കേട്ട ഫാത്തിമ ബീവി എത്ര ഭാഗ്യവതിയാണ്. കേട്ട താരാട്ടാരുടേതാ? അള്ളാന്റെ റസൂലെന്ന ഉപ്പയുടെ വാത്സല്യമേറ്റ ഖദീജ ബീവിയുടെ താരാട്ട് കേട്ട അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളില്ലേ, അവരെയല്ല പറഞ്ഞത്. എത്രയോ ഭാഗ്യവതിയാണ് ഫാത്തിമ. വളർന്ന വീടേടെന്നറിയോ? ഫാത്തിമ വളർന്ന വീടിനെ കുറിച്ചിട്ടാണ് ഖുർആൻ പറഞ്ഞത്. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്തി അക്സറുഹും ലാ യഅഖിലൂൻ. അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ വീടിന്റെ ചുവരുകൾ, ആ ചുവരിന്റെ ഉള്ളിലാണ് ഫാത്തിമ ബീവി വളർന്നത്. പക്ഷേ ലോകത്ത് ഇന്ന് ജീവിക്കുന്ന സ്ത്രീകൾക്ക് റോൾ മോഡലായി അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതാരെ എന്നറിയോ? ഇമ്രഅത്തു ഫിർഔൻ.
സാക്ഷാൽ ഫറോവയുടെ ഭാര്യ. ആരാ ഫറോവ എന്നറിയോ? ഫറോവയുടെ കൊട്ടാരത്തിന്റെ സിംഹാസനം ഇരിക്കുന്നത് മുകൾ ഭാഗത്താണ്. അവിടേക്ക് കയറി പോകുന്നത് നൂറ് സ്റ്റെപ്പുകൾ കയറിയിട്ട് അതിന് മുകളിലാണ് ഫറോവയുടെ സിംഹാസനമുള്ളത്. കാരണം എല്ലാവരുടെയും മുകളിലെ ഫറോവ ഇരിക്കൂ. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് റബ്ബെന്ന് പറഞ്ഞ ഫറോവ നൂറ് പടികളുടെ മുകളിലാണ് സിംഹാസനമുള്ളത്. ചരിത്രത്തിൽ കാണുന്നത് ആ നൂറ് പടികളുടെ രണ്ട് ഭാഗങ്ങളിൽ പരിപൂർണ നഗ്നകളായ സുന്ദരി പെണ്ണുങ്ങളെ തിരച്ചു നിർത്തി ആ പടികൾ കയറുമ്പോ അവരുടെ രണ്ട് കൈകൾ കൊണ്ട് ഇരു സ്ഥലങ്ങളിൽ പിടിച്ചിട്ടാണ് ഫറോവ തന്റെ കൊട്ടാരത്തിന്റെ സിംഹാസനത്തിന്റെ പടവുകൾ കയറിയത്. ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന ഭാര്യയാണ് ആസിയ റളിയല്ലാഹു അൻഹാ. മൂസാ നബി മുമ്പിൽ വന്നിട്ട് ഫറോവ അള്ളാഹുവിനെ അനുസരിക്കണേ എന്ന് പറഞ്ഞപ്പോ ആരാണ് മൂസാ നിന്റെ റബ്ബ്? അല്ലദീ അൻസല മിനസ് സമാഇ മാ, എന്റെ റബ്ബ് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുന്നവനാ. ആ സമയത്ത് ചാടി എഴുന്നേറ്റിട്ട് മൂസ, എന്നാലും നിന്റെ റബ്ബ് എന്റെ താഴെയാണ്, നിന്റെ അള്ളാഹ്ക്ക് മഴ വർഷിപ്പിക്കണമെങ്കിൽ ഭൂമി വേണ്ടേ? ആ ഭൂമി അനല്ലദീ മുൽക്കു മിസ്റ, ഈ മിസ്റിന്റെ ഭൂമി എന്റേതാണടാ. മൂസ, നിന്റെ റബ്ബ് ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിക്കണമെങ്കിൽ ഈ മഴത്തുള്ളി വേണം, ഭൂമി വേണ്ടേ? ആകാശത്തിന്റെ മഴത്തുള്ളി എന്നോട് അനുവാദം ചോദിച്ചിട്ടേ ഭൂമിയിൽ വീടൂ എന്ന് ലോകത്ത് കേട്ട് കേൾവിയില്ലാത്ത അവകാശവാദം പറഞ്ഞ വഹാദിഹിൽ അൻഹാറു തജ്രീ മിന തഹ്തീ, ഈ പുഴ മുഴുവനും ഒഴുകുന്നത്, നൈലൊഴുകുന്നത് എന്നോട് ചോദിച്ചിട്ടാണെന്ന് പറഞ്ഞ് ലോകചരിത്രത്തിന്റെ അഹങ്കാരത്തിന്റെ പ്രതീകമായ ഫറോവ തന്റെ വീട്ടുവേലക്കാരിയായ പെണ്ണ് അള്ളാന്ന് വിളിക്കുന്നത് കേട്ടപ്പോ തലയിലിങ്ങനെ മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോ ചീർപ്പ് താഴെ വീണുപോയി. ആ സമയത്ത് അള്ളാന്ന് വിളിച്ചപ്പോ ഇത് കേട്ടിട്ടാണ് ഫറോവ കടന്നു വന്നത്. ഫറോവ പറഞ്ഞു, മാഷിത്ത, ആ മഹദിയുടെ പേര് മാഷിത്ത എന്നാണ്. മാഷിത്ത, നീ ആരുടെ പേരാണ് പറയുന്നത്? പറയേ ബീസ്മി ബീസ്മി ഫിർഔൻ ബീസ്മി റബ്ബി മൂസ. മൂസാ നബി പറഞ്ഞ റബ്ബിന്റെ പേരാണ് പറഞ്ഞത്. ആ സമയത്ത് പറഞ്ഞു, മാഷിത്ത പറയേ ബീസ്മി ഫിർഔൻ, ഞാനാണല്ലോ എന്റെ പേര് പറയാൻ പറഞ്ഞപ്പോ വിസ്മരിച്ചു നിന്ന പാവപ്പെട്ട ഒരു നിരപരാധിയായ പെണ്ണിനെയും അവളുടെ മാറത്തിരുന്ന പ്രിയപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെയും തിളച്ചുമറിയുന്ന എണ്ണയിലേക്കിട്ട് അവിടെ ഇട്ട് കിരാതമായ മരണം സംഭവിച്ച ലോകം കണ്ട ഏറ്റവും വലിയ രാക്ഷസനായ ഭർത്താവിന്റെ കിടപ്പറയോ ഭർത്താവിന്റെ ഭാര്യയായി ജീവിച്ചിട്ട് ആ പെണ്ണ് മരിച്ചതെങ്ങനെയാ പെങ്ങളെ?
ചിന്തിക്കണം നിങ്ങൾ. അള്ളാന്റെ ഖുർആൻ പറയുന്നത് വെറുതെയല്ല. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റോ? തലമറക്കാൻ പറ്റോ? പർദ്ദയിടാൻ പറ്റോ? നിസ്കാരം നിർവഹിക്കാൻ പറ്റോ? നാലു പേരുടെ മുമ്പിൽ ഓഫീസിൽ നിൽക്കും എങ്ങനെയാ ളുഹർ നിസ്കരിക്കുക? സ്കൂളിൽ പഠിക്കുമ്പോ എങ്ങനെയാ ഇതൊക്കെ നിർവഹിക്കുക? എടീ പെങ്ങളെ, ഫറോവ അള്ളാന്ന് പറഞ്ഞാല് ഫറോവ തല കൊയ്യുന്ന കാലത്താണ് തന്റെ ഭർത്താവിന്റെ ബെഡ്റൂമിന്റെ ഉള്ളിൽ ആരും അറിയാതെ ആസിയാ ബീവി നിസ്കരിച്ചത്. ആസിയാ ബീവി നിസ്കരിച്ചത്. ആ കാലഘട്ടത്തിൽ നിസ്കാരമുണ്ടല്ലോ, അല്ലേ? മനസ്സിലാവണുണ്ടോ? സംശയം ചോദിക്കാതിരിക്കാനാണ്. ഇന്നത്തെ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള നിസ്കാരം ഫർളായത് നബി തങ്ങളുടെ കാലത്താണ്. പക്ഷേ ഓരോരുത്തരുടെ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ നിസ്കാരമുണ്ട്. ഈസാ നബി പറഞ്ഞതെന്താ? വൗസാനി ബിസ്സലാത്തി വസ്സകാ. ഞാൻ എന്റെ സമുദായത്തോട് നിസ്കാരത്തെ പറയാൻ വന്നതാ. ഈസാ നബിയുടെ കാലഘട്ടത്തിൽ നിസ്കാരമുണ്ട്. പെങ്ങളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത് വർഗീയവാദമല്ല, ഇത് പിടിവാശിയല്ല. ഏത് സ്ഥലത്ത് നിന്നാലും അത് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലാകട്ടെ ആളുകളെ തിരക്ക് കൂട്ടുകയാണ്. പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ട്രെയിൻ വരും, പോകൽ അത്യാവശ്യമാണ്. പന്ത്രണ്ട് മുപ്പത്തി മൂന്നിന് ലോഹർ ബാങ്ക് വിളിക്കും. നിസ്കാരം കഴിഞ്ഞിട്ട് വന്നാൽ ട്രെയിൻ പോകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ വിളിച്ചാൽ ഒതുവെടുത്തിട്ട് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ നിനക്ക് നിസ്കരിച്ചുകൂടെ? ആളുകളെ കണ്ടാൽ എന്ത് കരുതുമെന്ന് പറയുമ്പോ ഈ കാലഘട്ടത്തിൽ അതൊക്കെ നടക്കൂ? പെങ്ങളെ, അള്ളാന്ന് പറയുന്നതെങ്ങാനും അറിയാതെ ഒന്ന് ചെയ്ത് കേട്ടാൽ തിളച്ച എണ്ണയിലിട്ടിട്ട് പരസ്യമായിട്ട് കൊന്നെടുക്കുന്ന ഭർത്താവിന്റെ ഭാര്യയായിട്ട് ജീവിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ആസിയാ ബീവി നിസ്കാരം നിർവഹിച്ചത്. എന്നിട്ട് ആസിയാ ബീവി മരിച്ചതെങ്ങനെയാ? സത്യം പറഞ്ഞ ഭർത്താവ് മലത്തിൽ കിടത്തിയിട്ട് ഗുഹ്യസ്ഥാനത്തിലേക്ക് മൂർച്ചയുള്ള ആയുധം കുത്തിയിറക്കിയപ്പോ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ആസിയാ ബീവി അല്ലാഹുവേ റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്നാ, അല്ലാഹുവേ ഞാൻ ഈ മരിക്കുമ്പോ നാളെ നീ എനിക്കൊരു സ്വർഗത്തിലെ ഭവനം തരുമോ? ചോദിച്ച ചോദ്യമേതെന്നറിയോ? സ്വർഗമെത്തുമ്പോ സ്വർഗത്തിലൊരു ഭവനം എനിക്ക് തരുമോ? എന്റെ വെമ്പായത്തെ പെണ്ണുങ്ങളെ, സഹോദരിമാരെ, അള്ളാഹ് വേദനയിൽ കിടന്ന് സക്കറാത്തിൽ പിടയുമ്പോ അള്ളാഹു പറഞ്ഞത് സ്വർഗത്തിൽ വീടുണ്ടെന്നല്ല. മേഘപാളികളുടെ മുകളിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. വേദന കൊണ്ട് ഗുഹ്യസ്ഥാനത്തിലേക്ക് കൂർച്ച മൂർച്ചയുള്ള ആയുധമിറങ്ങുന്ന വേദനയിൽ പിടയുന്ന ആസിയോട്, ആസിയ ഇത് കണ്ടോ ആസിയ, മഹതിയായ ആസിയ ബീവി മരണവെപ്രാളത്തിൽ കണ്ണു തുറന്നു നോക്കുമ്പോ സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന വീടിനെ അതേപോലെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മേഘപാളികളുടെ ഇടയിൽ കാണിച്ചു കൊടുത്തു. ആസിയ കരയണ്ട, ആസിയ വേദന സഹിച്ചു. ആസിയ ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനും കിരാതനുമായ ഭർത്താവിന്റെ കീഴിൽ ജീവിച്ചിട്ട് അവസാന കെലിമ പറഞ്ഞു മരിക്കുമ്പോ ആസിയ, നിനക്ക് നഷ്ടം സംഭവിച്ചിട്ടില്ല, നിനക്ക് ലോകത്തുനിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല, നിന്റെ മരണശേഷം അള്ളാഹു നൽകുന്ന ഭവനമാണിതെന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മേഘജാലകങ്ങളുടെ ഇടയിൽ കാണിച്ചപ്പോ കബറ് കഴിഞ്ഞ് പരലോകത്തെത്തുമ്പോ തനിക്ക് കിട്ടുന്ന വീട് കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് ആസിയ ബീവി റളിയല്ലാഹു തആല ഈ ലോക
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.